والصلاة والسلام على من لا نبي بعده. صحيح ترغيب والترهيب كتاب الصلاة അടുത്ത ഫസ്ൽ الترهيب من الخروج من المسجد بعد الأذان لغير عذر. മസ്ജിദിൽ ബാങ്ക് കൊടുത്തതിന് ശേഷം മസ്ജിദിൽ നിന്നൊരാൾ ഒരു കാരണവുമില്ലാതെ പുറത്തു പോകുന്നതിനെ കുറിച്ചിട്ടുള്ള ഹദീസുകളാണ്. ഒരാൾ മസ്ജിദിലുണ്ട്, ആ സമയത്താണ് ബാങ്ക് കൊടുക്കുന്നത്. അപ്പൊ ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് ജമാഅത്ത് നിസ്കരിക്കാതെ അതിൻ്റെ ഇടയിൽ ഒരു കാരണവുമില്ലാതെ മസ്ജിദിൽ നിന്ന് പുറത്തു പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم لا يسمع النداء في مسجدي هذا ثم يخرج منه إلا لحاجة ثم لا يرجع إليه إلا منافق. لا يسمع النداء في مسجدي هذا. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഈ മസ്ജിദിൽ നിന്ന് ഒരാൾ ബാങ്ക് കൊടുക്കുന്നത് കേൾക്കുകയാണ്. ثم يخرج منه إلا لحاجة, ഒരാവശ്യവുമില്ലാതെ ആ ബാങ്ക് കൊടുത്തതിന് ശേഷം ഒരാൾ അവിടെ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. ثم لا يرجع إليه إلا منافق, അവൻ പിന്നെ ആ മസ്ജിദിലേക്ക് മടങ്ങി വരുന്നില്ല, അഥവാ ജമാഅത്ത് നിസ്കരിക്കാൻ വേണ്ടി മസ്ജിദിലേക്ക് വരുന്നില്ല, ഒരാവശ്യമില്ലാതെ പുറത്തു പോവാണ് നിസ്കാരമില്ലാതെ. അവൻ ആ മടങ്ങാതിരിക്കുന്നത് കൊണ്ട് തന്നെ അവൻ മുനാഫിഖാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു. മുനാഫിഖ് അല്ലാതെ ഇങ്ങനെ ചെയ്യില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉലമാക്കൾ മസ്ജിദിൽ ബാങ്ക് കൊടുത്തതിന് ശേഷം പുറത്തു പോകുന്നത് ഒരു കാരണവുമില്ലാതെ പുറത്തു പോകുന്നത്, എന്തെങ്കിലും വ്യക്തമായൊരു കാരണമുണ്ടെങ്കിൽ കുഴപ്പമില്ല. രണ്ട് രീതിയിൽ പറഞ്ഞു കാണാം. ഒന്ന്, ഭൂരിപക്ഷ പണ്ഡിതന്മാരും പറഞ്ഞു അത് മക്രൂഹാണ്, വെറുക്കപ്പെട്ടുള്ള കാര്യമാണ്. എന്നാൽ ചില പണ്ഡിതന്മാർ, ഹംബലി മദ്ഹബിന്റെ ചില പണ്ഡിതന്മാരെല്ലാം അത് ഹറാമാണ് എന്ന് പറഞ്ഞു കാണാം. രണ്ടായാലും ഗൗരവമുള്ളൊരു വിഷയമാണ്. മസ്ജിദിൽ ബാങ്ക് കൊടുക്കുമ്പോൾ ആ മസ്ജിദിൽ ഉണ്ടായിട്ട് പിന്നെ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ല, ചില അത്യാവശ്യ കാരണങ്ങൾ ചില ആളുകൾക്ക് ഉണ്ടാവാം, അത് സംഭവിക്കാം. അങ്ങനെ അല്ലാതെ പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ ജമാഅത്ത് നിസ്കാരം വിട്ട് ആ മസ്ജിദിൽ നിന്ന് ബാങ്ക് കൊടുത്തതിന് ശേഷം പോവുക എന്നുള്ളത് നിഫാഖിന്റെ അടയാളമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരു ഹദീസ്, വറവാ അൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അദ്റകഹുൽ ആദാൻ മൻ അദ്റകഹുൽ അദാനു ഫിൽ മസ്ജിദ് ثم خرج لم يخرج لحاجة وهو لا يريد الرجع فهو منافق. ഒരാൾ മസ്ജിദിൽ ബാങ്ക് കൊടുക്കുന്നത് കേട്ട് അവൻ അവിടെ ഉണ്ടായിട്ട് ഒരാവശ്യമില്ലാതെ പുറത്തു പോവാണ്, അവൻ മടങ്ങി വരാൻ ഉദ്ദേശിക്കുന്നില്ല, നിസ്കാരത്തിന് വരാൻ അവൻ ഉദ്ദേശിക്കുന്നില്ല. ഫഹുവ മുനാഫിഖുൻ, അവൻ മുനാഫിഖാണ് എന്ന്, അവൻ മുനാഫിഖാണ്. ഇവിടെ പണ്ഡിതന്മാർ ഒരു ഇളവ് നൽകിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അഥവാ ഒരു ആവശ്യമില്ലാതെ പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഒരു ഇളവ് നൽകിയിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, വേറെ ഒരു മസ്ജിദിൽ ജമാഅത്ത് ലഭിക്കും എന്ന് ഉറപ്പുണ്ട്. ഒരാളൊരു മസ്ജിദിൽ ബാങ്ക് കൊടുക്കുമ്പോൾ മസ്ജിദിലാണ്, പക്ഷെ അയാൾ പുറത്തു പോവാണ്. പക്ഷെ വേറൊരു മസ്ജിദിൽ അയാൾക്ക് ജമാഅത്തായി നിസ്കാരം ലഭിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കാണാം. പക്ഷെ എന്നാലും ആ മസ്ജിദിൽ തന്നെ നിസ്കരിക്കലാണ് അപ്പോൾ, കാരണം മറ്റേ കിട്ടുമല്ലേ, വേറെ പല തടസ്സങ്ങളും ഉണ്ടാകാം. അപ്പൊ അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കാണാം. അതുപോലെ വേറെ എന്തെങ്കിലും അത്യാവശ്യ ആവശ്യങ്ങൾക്കും പോകാം. അതല്ലാതെ ഒരു കാരണവുമില്ലാതെ ബാങ്ക് കൊടുത്തതിന് ശേഷം മസ്ജിദിൽ നിന്ന് പോവുക എന്നുള്ളത് നിഫാഖിന്റെ അടയാളമാണ്, അവൻ മുനാഫിഖാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതേ ആശയത്തിൽ തന്നെ മറ്റൊരു ഹദീസ്, وعن سعيد بن المسيب رضي الله عنه أن النبي صلى الله عليه وسلم قال: لا يخرج من المسجد أحد بعد النداء إلا منافق إلا أحد أخرجته حاجة وهو يريد الرجوع. മസ്ജിദിൽ നിന്ന് ബാങ്ക് കൊടുത്തതിന് ശേഷം പുറത്തു പോകുന്നവൻ മുനാഫിഖാണ്. ഇനി ആരെങ്കിലും ഒരാവശ്യത്തിന് വേണ്ടി പോവാണ്, പക്ഷെ അവൻ ഉദ്ദേശിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് മടങ്ങി വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ജമാഅത്തിന്, അങ്ങനെയുള്ളവനൊഴികെ അത് നിഫാഖാണ്, മുനാഫിഖാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്ത ഫസ്ൽ അത്തർഗീബു ഫി ദുആഇ ബൈനൽ അദാനി വൽ ഇഖാമ. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ ദുആ ചെയ്യുന്നതിന് പ്രോത്സാഹനം നൽകിക്കൊണ്ടുള്ള ഹദീസുകളാണ്. عن أنس بن مالك رضي الله عنه أن رسول الله صلى الله عليه وسلم قال: الدعاء بين الأذان والإقامة لا يرد. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള ദുആ തള്ളപ്പെടുകയില്ല, അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മുമ്പ് പറഞ്ഞു, ദുആഇന് ഉത്തരം ചെയ്യപ്പെടുന്ന ധാരാളം സന്ദർഭങ്ങളുണ്ട്. അതിൽ വളരെ ശ്രേഷ്ഠമായതും ഉലമാക്കൾ അധിക സമയങ്ങളിലും ഇപ്പൊ ഏതെങ്കിലും വിഷയങ്ങൾ ആവശ്യക്കാരനായിട്ട് വരികയാണെങ്കിൽ ദുആ ചെയ്യാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്ന ഒരു സമയമാണ് ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയം എന്നുള്ളത്. അത് വേറെ ഏതൊരു കാര്യത്തിനേക്കാളും ആ സമയത്ത് ഖുർആൻ പാരായണം ചെയ്യുന്നതിനേക്കാളും വേറെ എന്തൊരു കാര്യം ചെയ്യുന്നതിനേക്കാളും അഫ്ളലായിട്ടുള്ളത്, ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല എന്നല്ല, ആ സമയം ഏറ്റവും അഫ്ളലായിട്ടുള്ളത് ദുആ ചെയ്യലാണ്. ദുആ ചെയ്യലാണ് ബാങ്കിന്റെയും ഇഖാമത്തിന്റെ ഇടയിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ളത്. അത് സ്വീകരിക്കപ്പെടുന്ന സമയമാണ്. وعن سهل بن سعد رضي الله عنه قال قال رسول الله صلى الله عليه وسلم, നബി صلى الله عليه وسلم പറഞ്ഞു, ساعتان تفتح فيهما أبواب السماء. രണ്ട് സമയങ്ങൾ, ആ രണ്ട് സമയത്ത് ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. വഖല്ലമാ തുറദ്ദു അലാ ദാഇൻ ദഅവതുഹു. ഒരാൾ ദുആ ചെയ്താൽ ആ ദുആ വളരെ വിരളമായിക്കൊണ്ടേ തള്ളപ്പെടുകയുള്ളൂ. ഇൻദ ഹുദൂരിൻ നിദാ, ഒന്നാമത് ബാങ്ക് കൊടുത്താലുള്ള സമയം. ബാങ്ക് കൊടുത്താൽ നമ്മൾ പറഞ്ഞു രണ്ട് സമയമുണ്ട്. ബാങ്ക് കൊടുത്ത ഉടനെയുള്ള സമയമുണ്ട്, ബാങ്കിന്റെയും ഇഖാമത്തിന്റെ ഇടയിലുള്ള സമയമുണ്ട്. ഈ രണ്ടും ദുആ ഉത്തരം ചെയ്യപ്പെടുന്ന സമയമാണ്. രണ്ടാമത്തേത് വസ്സഫി ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിന് വേണ്ടി അണിനിരക്കുന്ന ആ സന്ദർഭത്തിലും ദുആഇന് ഉത്തരം ചെയ്യപ്പെടുന്ന സമയമാണ്. ഒന്ന് നിസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടാണ്, ഒന്ന് ജിഹാദുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഈ രണ്ട് കർമ്മങ്ങളും ദീനിൽ വളരെയധികം ശ്രേഷ്ഠതയുള്ള ഒന്ന് ദീനിന്റെ നെടുന്തൂണാണ് നിസ്കാരം എന്നുള്ളത് ജിഹാദ് എന്നുള്ളത് ദീനിന്റെ ഉന്നതമായ ഒരു സ്ഥാനവുമാണ്. ആ രണ്ടിനും നിൽക്കുന്ന സന്ദർഭത്തിൽ അതിന്റെ ആ സമയത്ത് ദുആ ഉത്തരം ചെയ്യപ്പെടും. ഇതിന്റെ വേറൊരു ലഫ്ളിൽ, ഈ ഹദീസിന്റെ തന്നെ വേറൊരു ലഫ്ളിൽ സിൻതാനി ലാ തുറദ്ദാൻ ഔ ഖല്ലമാ യുറദ്ദാൻ, രണ്ട് കാര്യങ്ങൾ തള്ളപ്പെടുകയില്ല അല്ലെങ്കിൽ വളരെ വിരളമായി തള്ളപ്പെടുകയുള്ളൂ. അദ്ദുആ അദ്ദുആ ഇൻദ നിദാ, ബാങ്കിന്റെ ബാങ്കിന് ശേഷമുള്ള ദുആ. വഇൻദൽ ബഅസ് ഹീന യുൽഹിമു ബഅ്ദുഹും ബഅ്ളാ, യുദ്ധത്തിന് വേണ്ടി രണ്ട് കൂട്ടർ ഏറ്റുമുട്ടുന്ന ആ സന്ദർഭത്തിൽ. വേറെ റിവായത്തിൽ ഇൻദ ഹുദൂരി സ്വലാ, നിസ്കാരത്തിന്റെ ആ സമയത്ത്. ഇതെല്ലാം ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള ആ സമയത്തിനോട് ചേർന്ന് വന്നിട്ടുള്ളതാണ്. വഅൻ അബ്ദുല്ലാഹ് ബിൻ അംർ റളിയല്ലാഹു അൻഹുമാ, അബ്ദുല്ലാഹ് ബിൻ അംർ റളിയല്ലാഹു അൻഹുമ പറഞ്ഞു, അന്ന റജുലൻ ഖാല, ഒരു വ്യക്തി വന്നൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നൽ മുഅദ്ദിനീന യഫ്ദുലൂനനാ, അല്ലാഹുവിന്റെ റസൂലെ മുഅദ്ദിനീങ്ങൾ ഞങ്ങളെ മുന്നിട്ടിരിക്കുന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുൽ കമാ യഖൂലൂൻ ഫഇദ ഇൻതഹൈത ഫസൽ തുഅത, നിങ്ങൾ ബാങ്കിന് മറുപടി പറയുക, അതിനുശേഷം ചോദിക്കുക, നൽകപ്പെടും എന്നല്ല പറഞ്ഞ ഹദീസാണ്. അപ്പോ ഈ സമയം ബാങ്കിനുമായി ബന്ധപ്പെട്ട് ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള ആ സമയം ദുആഇന് ഉത്തരം ചെയ്യപ്പെടുന്നതാണ്. ധാരാളം അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ, അതുപോലെ തന്നെ പാപങ്ങൾ പുറത്തു നൽകാൻ, ദുനിയവിയും ഉഖ്റവിയുമായിട്ടുള്ള ആവശ്യങ്ങൾ ചോദിക്കാൻ ആ സമയം ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.